Master, RuPay, Visa എന്നിവയിൽ ഏതെങ്കിലും ഒരു ഡെബിറ്റ് കാർഡായിരിക്കും സാധാരണ നമ്മൾ കാനറ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ലഭിക്കുന്നത്. എന്നാൽ rupay കാർഡാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻസുകൾ ഒന്നും തന്നെ സാധിക്കില്ല. അതുപോലെ ട്രാൻസാക്ഷൻ പരിധി വളരെ കുറവായിരിക്കും. ഇത്തരക്കാർക്ക് മാസ്റ്റർ കാർഡ് അല്ലെങ്കിൽ വിസ കാർഡ് എങ്ങനെ ലഭിക്കുമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതിനു മുൻപായി നമ്മുടെ ചാനലായ ALL4good ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചാൽ പുതിയ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ താഴെ കാണുന്ന നമ്മുടെ ചാനൽ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ചാനലിലെ എല്ലാ വീഡിയോയും കാണാവുന്നതാണ്. മാത്രമല്ല, മുകളിൽ പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്ത് ഡൗൺ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ കാനറ ബാങ്ക് സംബന്ധിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ വീഡിയോയും കാണാവുന്നതാണ്. നമുക്ക് എങ്ങനെ ഒരു വിസ അല്ലെങ്കിൽ മാസ്റ്റർ കാർഡിന് ഓൺലൈനായി അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. നേരെ വീഡിയോ കാണാം. ആദ്യമായി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാനറ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് ഗൂഗിൾ ക്രോം വഴി നെറ്റ് ബാങ്കിങ് ഓപ്പൺ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാനറ ബാങ്കിൻ്റെ ഗൂഗിൾ ക്രോമിലോ വെബ് ബ്രൗസറിലോ സെർച്ച് ചെയ്തിട്ട് നമുക്കിവിടെ ഡെസ്ക് ടോപ്പ് വെർഷൻ, അതായത് കാനറ ബാങ്കിൻ്റെ ഡെസ്ക് ടോപ്പ് വേർഷൻ എന്ന് പറഞ്ഞ സൈറ്റ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ നെറ്റ് ബാങ്കിങ് ഓപ്പൺ ചെയ്യുന്നത് പോലെ യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ കാണുന്ന ക്യാപ്ച കോഡ് അതേപോലെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ സൈൻ ഇൻ എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നെറ്റ് ബാങ്കിങ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസിലായിരിക്കും കാണുന്നത്. ശരിക്കും നമുക്കിത് കൃത്യമായിട്ടൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് നമ്മൾ ഏറ്റവും മുകളിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് net banking desk top model, അതായത് കമ്പ്യൂട്ടർ മോഡ് രീതിയിൽ നമുക്കാക്കാം. വളരെ ചെറുതായിട്ടായിരിക്കും കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഇനി ചെയ്യേണ്ടത്, നമ്മൾ ഏറ്റവും മുകളിൽ വലത് സൈഡ് നമുക്ക് സൂം ചെയ്യുമ്പോൾ ഇവിടെ ലോഗൗട്ട് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. അതിന് തൊട്ട് മുകളിലായിട്ട് ക്വിക്ക് ലിങ്ക്സ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിൽ നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് സൂം ചെയ്ത് നോക്കിയാൽ മാത്രമേ കാണാൻ സാധിക്കൂ. ഡെസ്ക് ടോപ്പ് മോഡ് ആക്കുക. അതിനുശേഷം സൂം ചെയ്ത് ലോഗൗട്ട് എന്ന് പറയുന്ന ഓപ്ഷന് തൊട്ട് മുകളിലുള്ള ക്വിക്ക് ലിങ്ക്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറേ അധികം ഓപ്ഷൻസ് കാണാം. അതിൽ താഴേക്ക് വരുമ്പോൾ കാർഡ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സൂം ഔട്ട് ചെയ്യുക. ഇനി നമുക്ക് ആയിട്ട് കുറച്ച് ഓപ്ഷൻസ് കാണാം. അതിൽ ഞാനിവിടെ സൂം ചെയ്ത് കാണിക്കാം.
അവിടെ നമുക്ക് new request card debit card എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വലത് സൈഡ് വരുന്ന ഓപ്ഷനിൽ ന്യൂ ഡെബിറ്റ് കാർഡ് റിക്വസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ അവിടെ അക്കൗണ്ട് നമ്പർ അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കാർഡ് ടൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് മാസ്റ്റർ കാർഡാണോ അതുപോലെ rupay കാർഡാണോ അതുപോലെ വിസ കാർഡാണോ നമുക്ക് വേണ്ടത് എന്ന് നമ്മൾ അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് യൂസേജ് എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ നമുക്ക് ഇൻ്റർനാഷണൽ യൂസേജ് എന്ന് പറയുന്നത് ഡൊമസ്റ്റിക് എന്ന് രണ്ട് ഓപ്ഷൻ കാണും. അതിൽ ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നാൽ മാത്രമേ വിസ കാർഡ് അല്ലെങ്കിൽ മാസ്റ്റർ കാർഡ് ലഭിക്കുകയുള്ളൂ. അതിനുശേഷം ഓക്കെ അടിക്കുക. അപ്പോൾ നമുക്ക് ഒരു വൺ ടൈം പാസ്വേഡ് നമുക്ക് വരുന്നതായിരിക്കും. ആ വൺ ടൈം പാസ്വേഡ് നമ്മളവിടെ റീ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ അടിക്കുമ്പോൾ സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് സക്സസ്ഫുള്ളി ന്യൂ കാർഡ് ഇത്ര ദിവസത്തിനകത്ത് നമ്മുടെ 14 ദിവസത്തിനകത്ത് നമ്മുടെ വീട്ടിലേക്ക് വരും എന്ന് നോട്ടിഫിക്കേഷൻ കാണാം. 50 രൂപ നമ്മളിതിന് വേണ്ടി ചാർജ് കൊടുക്കേണ്ടി വരും. നമ്മുടെ അക്കൗണ്ടിൽ നിന്നും 50 രൂപ ഡെബിറ്റ് ആവുന്നതായിരിക്കും. പ്ലസ് GST എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. GST ചാർജായിട്ട് ചെറിയൊരു എമൗണ്ട് കൂടെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പോകുന്നതായിരിക്കും. ഇത്തരത്തിൽ നമുക്ക് ഈസിയായി വിസ അല്ലെങ്കിൽ മാസ്റ്റർ കാർഡ് ഓൺലൈനായി കാനറ ബാങ്കിൽ അപ്ലൈ ചെയ്ത് എടുക്കാവുന്നതാണ്.